ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു purchasing vlog ആയിട്ടാണ്. എനിക്ക് കുറച്ച് മെറ്റീരിയൽസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ അടുത്തുള്ള Parag ഫാഷനിലാണ്. running materials ഇൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒട്ടുമിക്ക ടൗണിലും ഈ ഒരു ഷോപ്പ് അവൈലബിൾ ആണ്. എൻ്റെ കസിൻസിൻ്റെ കല്യാണം വരുന്നുണ്ടായിരുന്നു. ഒന്നല്ല രണ്ടാളെ കല്യാണമായിരുന്നു. അപ്പോൾ അവരുടെ മാരേജ് ഫംഗ്ഷന് വേണ്ടിയിട്ട് മെറ്റീരിയൽസ് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്കും ഉമ്മാക്കും അതുപോലെ മക്കൾക്കും നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളതെന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം, ആർക്കൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ വാങ്ങി എന്നുള്ളത്. കാരണം ഞാൻ ഷോപ്പിങ്ങിൻ്റെ വീഡിയോസ് ചെറിയ ചെറിയ ക്ലിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ വീഡിയോ ആക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ല, ഞാൻ റീൽസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടെടുത്ത വീഡിയോസാണ് ഇതെല്ലാം. ഈ ഒരു മെറ്റീരിയൽ ഞാൻ കട്ട് ചെയ്യിപ്പിക്കുന്നത് ഉമ്മാക്ക് വേണ്ടിയിട്ടാണ്. ഇത് ഡയബിൾ മെറ്റീരിയലാണ് കേട്ടോ. ഇത് അതിലേക്ക് മാച്ചായിട്ട് എടുത്ത പ്ലെയിൻ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, പല കളേഴ്സും അവൈലബിൾ ആണ് അവിടെ. ഈ ഒരു മെറ്റീരിയലിന് പല വെറൈറ്റി കളേഴ്സ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ മോക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അതുപോലെ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഞാൻ ഓണത്തിൻ്റെ ആ ഒരു ടൈമിലാണ് പോയിരുന്നത്. അപ്പോൾ അന്ന് വന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ അങ്ങനെ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് അതിലോട്ട് മാച്ചിങ് ആയിട്ടുള്ള ലേസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് കളക്ഷൻസ് കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷനായി പോകുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ എടുത്ത് വെച്ച് നോക്കിയിട്ടാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ മെറ്റീരിയൽസ് എല്ലാം വാങ്ങി നമ്മൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ഇതാണ് ഫസ്റ്റ് മെറ്റീരിയൽ. ഇത് ഞാൻ എൻ്റെ അനിയത്തിക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ളതാണ്. അവൾക്ക് ട്വൽവ് ഇയേഴ്സാണ്. അപ്പോൾ അവൾക്ക് പ്ലീറ്റഡ് ടോപ്പും നീ ലെങ്ത് വരെയുള്ള പ്ലീറ്റഡ് ടോപ്പ്, പാൻറ്റ്, പിന്നെ ഷോള് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് മീറ്ററിന് ടു ഹൺഡ്രഡ് ആണ് വരുന്നത്. ഇതൊരു സോഫ്റ്റ് ഓർഗൻസ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് ടിഷ്യൂ പോലത്തെ മെറ്റീരിയലാണ്. പിന്നെ നല്ലൊരു ഗ്ലൈസിങ് വരുന്ന ഒരു ഡബിൾ ഷെയ്ഡ് പോലെ തോന്നിക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണിത്. ഇതിൻ്റെ പല വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. ഇത് ഞാൻ സിക്സ് മീറ്റർ അങ്ങനെ എന്തോണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഞാനിത് പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ലേസ് വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഫൈനൽ ഔട്ട്ഫിറ്റ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് മെറ്റീരിയൽ. ഇതാട്ടോ ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ സെയിം ആ ഒരു കളർ ചേഞ്ച് ആണെന്നുള്ളൂ. പിന്നെ ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അങ്ങനെ വാങ്ങിയതാണിത്. ഞാനിതുവരെ യൂസ് ചെയ്യാത്തൊരു കളറായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ടോട്ടൽ സിക്സ് മീറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഞാൻ ഇതിലേക്ക് സെലക്ട് ചെയ്ത ലേസ്. പിന്നെ ഈ ലേസിൽ എനിക്ക് ചെറിയൊരു പണി കിട്ടി. എന്താണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഔട്ട്ഫിറ്റ് കാണിക്കുമ്പോൾ പറഞ്ഞുതരാം. ഈ ഒരു മെറ്റീരിയൽ ഞാൻ സിക്സ് മീറ്ററാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, പാൻറ്റിന്, ടോപ്പിന്, അതുപോലെ ഷോളിനും. ഫസ്റ്റ് കാണിച്ചതിൻ്റെ സെയിം റേറ്റ് തന്നെയായിരുന്നു ഇതിനും.
അപ്പോൾ ഇതാണ് നെക്സ്റ്റ് മെറ്റീരിയൽ. ഇത് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. മോൾക്ക് ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ അവൾക്ക് ഫ്രോക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഞാൻ ഹാഫ് മീറ്ററാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. ഇതിൻ്റെ rate three hundred and something ആയിരുന്നു. ഇതിൽ കുറച്ച് കട്ട് ബീഡും സീക്വൻസ് വർക്കൊക്കെ വരുന്ന ഒരു ഹാൻഡ് വർക്ക് ചെയ്ത പോലത്തെ മെറ്റീരിയലായിരുന്നു. പിന്നെ ഞാൻ ഇതിൻ്റെ സെയിം പ്ലെയിൻ മെറ്റീരിയൽ വാങ്ങിയിട്ടുണ്ട്. ചെറിയ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ആ വർക്കുള്ള മെറ്റീരിയലിൽ ഒരു ഗോൾഡൻ വീവിങ്ങും ആയിരുന്നു, ഇതിലൊരു സിൽവർ വീവിങ്ങും ആയിരുന്നു. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും രണ്ടും കൂടി. പിന്നെ ഇതൊരു നെറ്റ് ടൈപ്പ് പോലത്തെ മെറ്റീരിയൽ ആയിരുന്നു. നെറ്റല്ല, ഓർഗൻസ അല്ല. ഇതിന് മീറ്ററിന് സിക്സ്റ്റി റുപ്പീസ് ആയിരുന്നു. ഞാൻ ത്രീ മീറ്ററാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ക്രൈപ്പിൻ്റെ ലൈനിങ്ങും പിന്നെ കോട്ടൻ്റെ ലൈനിങ്ങൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോഴാണ് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടുന്നത്. അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ് വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്ത് ടൈപ്പ് ഡ്രസ്സാണ് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം എന്നുള്ളത് അതും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് മെറ്റീരിയൽ. ഇതും ഞാൻ എൻ്റെ അനിയത്തിക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ളതാണ്. ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലായിരുന്നു. പിന്നെ ഈ ഒരു മെയിൻ മെറ്റീരിയലിന് റേറ്റ് സിക്സ് ഹൺഡ്രഡ് സംതിങ് ഉണ്ടായിരുന്നു. അവൾക്ക് ഇത് ടോപ്പിനും അതുപോലെ തന്നെ ഷറാറ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതായിരുന്നു ടോപ്പിന്. പിന്നെ പാൻറ്റിന് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഫുൾ ഫ്ലെയർ ആയിട്ടുള്ള ഷറാറ കേട്ടോ. അപ്പോൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ടോട്ടൽ നാലര മീറ്റർ ആയിരുന്നു വാങ്ങിയതെന്ന് തോന്നുന്നു. പിന്നെ അത് മീറ്ററിന് ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ കോട്ടൻ്റെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു സെയിം കളറ് ജോർജറ്റ് എനിക്ക് കിട്ടാത്തതുകൊണ്ട് ലൈനിങ് കുറച്ച് കണ്ടില്ല ഡാർക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾ നോർമൽ കോട്ടൻ്റെ ലൈനിങ് അല്ല, നമ്മൾ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് മീറ്ററിന് സെവൻറ്റി റുപ്പീസ് ആയിരുന്നു. പിന്നെ ഇതായി ഞാനിങ്ങനെ വെച്ച് നോക്കുകയായിരുന്നു, ജോർജറ്റും രണ്ടും കൂടി സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ നല്ല മാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ സെയിം കളറിൽ കിട്ടിയില്ലെങ്കിൽ നമ്മളിതുപോലെ ലൈനിങ് ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഫൈനൽ ഔട്ട്ഫിറ്റ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യും. അതുപോലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് മെറ്റീരിയൽ. ഇതൊരു ഓഫ് വൈറ്റ് ഗോൾഡൻ ഷെയ്ഡിലായിരുന്നു. ഇതാണ് ഞാൻ ഉമ്മാക്ക് വേണ്ടി സെലക്ട് ചെയ്ത മെറ്റീരിയൽ. അപ്പം ഈ ഒരു വർക്ക് വരുന്ന ടൈപ്പ് മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇത് ഞാൻ സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് നമ്മളന്ന് വൺ മീറ്റർ അങ്ങനെ എന്തോന്ന് വാങ്ങിച്ചത്.
റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു. പിന്നെ അതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള പ്ലെയിൻ മെറ്റീരിയലാണ്. ഇത് മീറ്ററിന് ടു ഹൺഡ്രഡ് ഉണ്ട്. ചുരിദാറാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ പാൻറ്റ്, ടോപ്പ്, ഷോള് അങ്ങനെ ടോട്ടൽ നമ്മൾ ആറര മീറ്ററാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഷോളിലൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ലേസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് മീറ്ററിന് തേർട്ടി ഫോർട്ടി അങ്ങനെ എന്തായിരുന്നു റേറ്റ് വന്നിരുന്നത്. ഇതാണ് നെക്സ്റ്റ് മെറ്റീരിയൽ. ഇത് ഞാൻ പറഞ്ഞില്ലേ മോൾക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച മെറ്റീരിയലില്ലേ, ആ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണിത്. ഇത് ഞാനൊരു ഗൗൺ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു.
ഇത്
ഫുള്ളായിട്ട് വരുന്നൊരു ഗൗൺ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. Umbrella gown, sleeve, puff സ്ലീവൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ ഇത് ടോട്ടൽ വാങ്ങിച്ചത് നാലര മീറ്റർ ആയിരുന്നു. നല്ലൊരു കളറായിരുന്നു, ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്ന കളറായിരുന്നു. പിന്നെ ഇതിന് റേറ്റ് സിക്സ്റ്റി റുപ്പീസ് ആയിരുന്നു മീറ്ററിന്. പിന്നെ ലൈനിങ് ക്രേപ്പിൻ്റെ ലൈനിങ് വാങ്ങിയിട്ടുണ്ട്. അതൊരു മൂന്നര മീറ്ററാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു സിമ്പിൾ ഗൗൺ ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു പാർട്ടി വെയർ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടൈപ്പ് ലേസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലേസ് വെച്ചിട്ട് എങ്ങനെയാണ് ഡിസൈൻ ചെയ്തതെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് മെറ്റീരിയൽ. ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു വർക്കുള്ള മെറ്റീരിയൽ കാണാനായിട്ട്. കാരണം ഇതിൻ്റെ പല കളേഴ്സും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഓഫ് വൈറ്റിൻ്റെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് ഫോർ ഹൺഡ്രഡ് ആയിരുന്നു പെർ മീറ്ററിന്. പിന്നെ ഇതിലേക്ക് സെയിം മാച്ചിങ് ആയിട്ട് ജോർജറ്റും അതുപോലെ ക്രേപ്പിൻ്റെ ലൈനിങ്ങും വാങ്ങിയിട്ടുണ്ട്. ജോർജറ്റ് മീറ്ററിന് ഹൺഡ്രഡ് റുപ്പീസും പിന്നെ ക്രേപ്പ് ഫോർട്ടി ഫൈവ് റുപ്പീസായിരുന്നു മീറ്ററിന്. പിന്നെ ഈ ഒരു മെറ്റീരിയൽസ് ഒന്നും നമ്മൾ ഒറ്റ ദിവസം പോയി പർച്ചേസ് ചെയ്തതല്ല, രണ്ടും മൂന്നും ദിവസമൊക്കെ വെച്ച് വാങ്ങിച്ച മെറ്റീരിയൽസാണ്. ഞാൻ ഒന്നിച്ച് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇതാണ് നെക്സ്റ്റ് മെറ്റീരിയൽ. ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലത്തെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്, ഭയങ്കര കളർഫുള്ളായിട്ട്. ഒരു ഓണത്തിൻ്റെ സീസണിൽ വന്ന മെറ്റീരിയലായിരുന്നു, ചിലപ്പം അതുകൊണ്ടായിരിക്കും ആ ഒരു തീമിൽ വന്നത്. ഇത് ഞാൻ മോൾക്ക് സ്കേർട്ടും ടോപ്പും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ടോപ്പിന് വേണ്ടി വാങ്ങിച്ച മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മീറ്ററിന് ഫോർ ഹൺഡ്രഡ് ആയിരുന്നു. ചെറിയൊരു ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ സ്കേർട്ട് ഞാൻ ചെയ്യുന്നത് ഈ ഒരു ഓർഗൻസയിലാണ്. ഓർഗൻസയ്ക്ക് മീറ്ററിന് സിക്സ്റ്റി റുപ്പീസ് ആയിരുന്നു. അപ്പോൾ ഇതാണ് ലാസ്റ്റ് മെറ്റീരിയൽ. ഇത് ജസ്റ്റ് ഉമ്മാക്ക് അവിടെ കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ വാങ്ങിച്ചൊരു മെറ്റീരിയലാണ്. അവിടെ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്ന ഒരു പുതിയൊരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഉമ്മ ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള മെറ്റീരിയലാണിത്. ഇത് ടോപ്പിനും പിന്നെ പാൻറ്റിന് നമ്മൾ ഈ ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന പ്ലെയിൻ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് മീറ്ററിന് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടായിരുന്നു.
പാൻറ്റിൻ്റെ മെറ്റീരിയൽ, പാൻറ്റും ഷോളും ഈ ഒരു സെയിം മെറ്റീരിയലായിരുന്നു. ഇത് മീറ്ററിന് ടു ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ എല്ലാം ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, thank you.